പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. Mahesh Padanilam. ഇപ്പം നമ്മളുള്ളത് പിന്നെ കിനാലൂർ എസ്റ്റേറ്റിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. നമുക്കറിയാം, പിന്നെ ഇവിടെ ഒരുപാട് ഫാക്ടറികളുള്ളതാണ്, അതുപോലെ മറ്റ് പിന്നെ ഒരുപാട് സ്ഥാപനങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമുക്കിവിടെ ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഭവനം ഫൗണ്ടേഷൻ കേരള, അതായത് അപ്നാ ഗർ കിനാലൂർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. കാരണം നമ്മളിവിടെ ഇവരെ നമ്പർ ഉണ്ടെങ്കിൽ കുറച്ച് മുമ്പേ ഒക്കെ വിളിച്ച് പറഞ്ഞാൽ പിന്നെ അവർ നമുക്ക് വേണ്ട ഭക്ഷണം ഒക്കെ നമുക്ക് റെഡിയാക്കി വെക്കുകയൊക്കെ ചെയ്യും. നമ്മൾ അവരുടെ നമ്പറുണ്ട്, ആ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മൾ പിന്നെ അവിടെയുള്ള ഭക്ഷണം നമ്മൾ പറയുന്നതാണെങ്കിൽ അത് അവർ റെഡിയാക്കി വെക്കും. അപ്പോൾ ഇത് ഞാൻ കാണിക്കേണ്ട അതിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെ വന്നാലും നമുക്ക് വിശാലമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഏത് വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പിന്നെ നാലാളുകളാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്, സുഹൃത്തുക്കളോട് കൂടിയാണ് വന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി ലൊക്കേഷനും നല്ലൊരു വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പിന്നെ എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടേക്കാണ് എത്തുന്നത്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാലും വളരെ വലിയൊരു സൗകര്യമുണ്ട്. ഇതാണ് അതിൻ്റെത് അപ്നാഗർ, അതായത് ഹിന്ദിയിലാണ് അപ്നാഗർ, അതായത് നമ്മുടെ ഭവനം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ ഹാളിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഹാളിലെത്തി കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് അവിടെ നമുക്കിത് അവിടെ വളരെ ക്ലീനും നീറ്റുമായിട്ടുള്ള എല്ലാമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ ഭംഗിയായിട്ട് നമ്മൾ ഇരിപ്പിടങ്ങളും സൗകര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വളരെയധികം പിന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ചെയറും കാര്യങ്ങളും, ഇനി എത്ര ആൾ വന്നാലും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇവർ ഭക്ഷണം സെർവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും വളരെ വൃത്തിയോടുകൂടി അത്രയും നല്ല രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. ഇപ്പം മുൻകൂട്ടി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവർ വിളിച്ചു പറഞ്ഞു കൊടുത്താൽ നമുക്ക് പിന്നെ എന്താണോ ആവശ്യമുള്ള ഇവിടെയുള്ള ഭക്ഷണമാണെങ്കിൽ നമുക്കത് അവർ തയ്യാറാക്കി തരികയും ചെയ്യും, അല്ലേ ചേച്ചി? ഒരു ഹായ് പറയും. ആ, അപ്പോൾ ഇവരാണ് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ. ഇപ്പം ഞങ്ങളിവിടെ മുൻകൂട്ടി ഇപ്പം ഞങ്ങളെ നമ്പർ വിളിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കൂല നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളാണെങ്കിൽ, അല്ലേ? അല്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു, ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളി ഭക്ഷണമാണ്, നമുക്ക് ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ നല്ല ഭക്ഷണമാണ്. അപ്പോൾ കഴിച്ചു പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്.